കന്യാസ്ത്രീകൾ കുറ്റക്കാരല്ലെന്ന BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണത്തിന് പിന്നാലെ ബി ജെ പിക്കെതിരെ പരോക്ഷ വിമർശനവുമായി സ്വാമി ചിദാനന്ദപുരി. വോട്ട് പ്രതീക്ഷിക്കുന്ന രാഷ്ട്രീയ നേതാക്കളാണ് ആര് കുറ്റവാളി എന്ന് തീരുമാനിക്കുന്നത്. നമുക്കിനി പോലീസും കോടതിയും വേണ്ടെന്നും സ്വാമി ചിദാനന്ദപുരിയുടെ Facebook പോസ്റ്റിൽ പറയുന്നു. ദീപക് മലയമ്മ നൽകും വിശദാംശങ്ങൾ. ദീപക്, സഭയ്ക്കകത്തെ കാര്യമാണ് നമ്മൾ ഇത്ര നേരം ചർച്ച ചെയ്തത്. ഇതിപ്പോൾ ഹിന്ദു സംഘടനകൾക്കൊക്കെ ഇതിലൊരു വ്യത്യസ്ത അഭിപ്രായമുണ്ട്. അവർ ബി ജെ പിയെ പരോക്ഷമായി തന്നെ വിമർശിക്കുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
റോഷി, ഹിന്ദു സംഘടനകൾക്ക് ഇക്കാര്യത്തിൽ ഭിന്നമായ അഭിപ്രായമുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തവുമാണ്. കാരണം സംഘപരിവാർ സംഘടനകളിൽ തന്നെ പലർക്കും ഈ കാര്യത്തിൽ വിയോജിപ്പ് ഉണ്ട് താനും. BJP സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് rajeev chandrasekhar ആദ്യഘട്ടത്തിൽ തന്നെ എടുക്കുന്ന ഒരു സമീപനം എന്ന് പറയുന്നത് ഈ കന്യാസ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ കുറ്റവാളികളല്ല എന്നുള്ള സമീപനം സ്വീകരിക്കുന്നു. അതിൽ പലവിധത്തിലുള്ള എതിർപ്പുകൾ പരോക്ഷമായെങ്കിൽ പോലും രംഗത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ പരസ്യ പ്രതികരണം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് സ്വാമി ചിദാനന്ദപുരിയുടെ പ്രതികരണത്തെ നമ്മൾ കാണേണ്ടത്. Facebook ഇലാണ് അദ്ദേഹം തന്റെ കുറിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ തന്നെ ഒരു ഹിന്ദു സംഘടനകളുടെയൊക്കെ ഒരു ആത്മീയ ആചാര്യൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറയുന്നതിന് വളരെ പ്രസക്തിയുമുണ്ട്. അതായത് വോട്ട് പ്രതീക്ഷിക്കുന്ന പാർട്ടികൾ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ നൽകുന്ന വിശദീകരണമാണ് ആരാണ് കുറ്റവാളി അല്ലെങ്കിൽ ആരാണ് കുറ്റവാളി അല്ലാത്തത് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം തൻ്റെ Facebook കുറിപ്പിൽ പറയുന്നത്. ഒപ്പം തന്നെ പോലീസും കോടതിയുമൊന്നും ഇനി വേണ്ട എന്നുള്ള നിലപാട് കൂടി അടിവരയിടുന്നു എന്നുള്ള കാര്യവും കൂടി അദ്ദേഹം തൻ്റെ Facebook കുറിപ്പിൽ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ ഭിന്നമായ അഭിപ്രായങ്ങൾ പലവിധത്തിൽ പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. സ്വാഭാവികമായും വരും ദിവസങ്ങളിലും സമാനമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഹിന്ദു സംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പരോക്ഷ വിമർശനമാണെങ്കിൽ പോലും അത് പ്രത്യക്ഷമായി തന്നെ രേഖപ്പെടുത്തുന്നു സ്വാമി ചിദാനന്ദപുരി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യവും.
ഓക്കെ, ദീപക് മലയമ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.